പ്രതാപചന്ദ്രൻ നല്ലോണം തല്ലും. അതായത് SHO Prathapachandran ഷൈമോളെ തല്ലിയ ആ കാഴ്ച നമ്മളെല്ലാവരും കണ്ട് കേരളം ഞെട്ടിപ്പോയി. ഇതൊക്കെ ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ പുറത്ത് വരുമ്പോഴാണ് നമ്മളിതൊക്കെ അറിയുന്നത്. ആ രംഗം കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നടങ്കം അമർഷം ഉണ്ടാകുന്നുണ്ട്. ആലോചിച്ച് നോക്കി, പ്രതാപചന്ദ്രൻ എന്ന് പറയുന്ന അയാൾക്ക് മിന്നൽ പ്രതാപൻ എന്ന് പറയുന്ന ഒരു പേര് അയാൾ നയിച്ചുണ്ടാക്കിയിരിക്കുന്ന വാർത്താമാധ്യമങ്ങൾ പറയാണ്. കാരണം ധാരാളം ആളുകളെ അയാൾ ഇതേപോലെ ആക്രമിച്ചിട്ട് അയാൾക്ക് പോലീസ് സേനയിലുള്ളൊരു പേരാണല്ലോ മിന്നൽ പ്രതാപൻ. ഇതിനു മുമ്പൊരു സ്വിഗ്ഗി കൊണ്ടുപോകുന്ന ഒരു പയ്യനെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര ആൾക്കാരെ മർദ്ദിച്ചിട്ടുണ്ട്. ആരാൻ്റെ മക്കളെ മേത്ത് അധികാരത്തിൻ്റെ അഹങ്കാരം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ തച്ച് പോപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇനി പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഇതിന് ശക്തമായ രീതിയിലുള്ള അന്വേഷണം മാത്രമല്ല, അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക വേണ്ടിയത്. എന്നാലുള്ളൂ ഈ മനോഭാവത്തിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പാടാവുള്ളൂ. ഇതിപ്പോൾ എന്താണ്, ശമ്പളത്തോടു കൂടിയുള്ള ലീവ്, അതോടുകൂടി അയാളും കുടുംബവും സുഖമായിട്ട് ഒരു ടൂറൊക്കെ, ഇപ്പോൾ എന്തായാലും ക്രിസ്മസ് ലീവൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, ഒന്നും കൂടി അടിപൊളിയായിട്ട് മക്കളോടൊപ്പം ചിലവഴിക്കും. എന്നിട്ട് പിന്നെ 2 ദിവസത്തൊക്കെ വാർത്തകളുണ്ടാവും. ആ വാർത്ത കഴിഞ്ഞാൽ അതോടുകൂടി അത് തീർന്ന് ഇയാൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ തന്നെ വേറെ സ്ഥലത്തേക്ക് ജോലിക്ക് കയറി വീണ്ടും ഇതേ പണി തുടർന്ന് അതിലൂടെ അയാൾക്കൊരു കാര്യം മനസ്സിലാവും, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, സുഖമായിട്ട് കുറച്ച് ദിവസം ലീവ് കിട്ടി എന്നുള്ളതിലേക്ക് ചിന്ത മാറിപ്പോയാൽ ഇനി ഈ പറയുന്ന ക്രൂരതക്ക് അറുതി വരുമോ അതോ അത് കൂടുമോ? ശരിക്ക് സർക്കാർ സംവിധാനങ്ങൾ എടുക്കേണ്ട പണി എന്താണ്? അതിലേക്ക് കടക്കുമെന്നുള്ളതാണ് ജനങ്ങൾ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. പിണറായി വിജയൻ സർക്കാർ അയാളെ പിരിച്ചുവിട്ട് നടപടി സ്വീകരിക്കണം. ഇപ്പം നമുക്കറിയാം, ഈ CCTV ദൃശ്യങ്ങൾ കൂടി ഇല്ലാതിരുന്നുവെങ്കിൽ എങ്ങനെയാണ് കൂട്ടരെ ഈ ഒരു വിഷയം നമ്മളെ മുമ്പിലെത്തുക? കുന്നംകുളത്തൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ എങ്ങനെ നമ്മൾ കണ്ടത്? അത് CCTV ദൃശ്യങ്ങൾ വന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു ഗർഭിണിയെ ഈ പ്രതാപൻ്റെ ഒരു വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അയാൾ പറയുന്നുണ്ട്, ഗർഭിണിയാണ് എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? എന്നാൽ ഇനി ഗർഭിണി അല്ലെങ്കിൽ തല്ലാൻ പാടുണ്ടോ? ആ കോലത്തിൽ അടിക്കാൻ പാടുണ്ടോ? ഇപ്പം നമുക്കറിയാലോ, നമ്മളെ നാട്ടിൽ ഗുണ്ടകൾ പല രീതിയിലും പ്രവർത്തിക്കുകയും നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർക്കുകയും സ്വൈര ജീവിതത്തിന് കളങ്കപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവ വികാസങ്ങൾ പലപ്പോഴായിട്ട് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ വായിച്ചിട്ടുണ്ട്. അത് ഗുണ്ടകളാണ്. ആ ഗുണ്ടകളെ നിലക്ക് നിർത്തുന്ന വിഭാഗമാണ് പോലീസ് സംവിധാനം. ആ പോലീസിൻ്റെ ഉള്ളിൽ തന്നെ ഈ കോലത്തിൽ ഗുണ്ടായിസം കാട്ടിക്കഴിഞ്ഞാൽ ഇതിനെതിരെ ആരാണ് നിയമ നടപടി സ്വീകരിക്കേണ്ടത്? സർക്കാരാണ്, പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരാണ്.
അതില്ല എങ്കിൽ ഇവിടെ എങ്ങനെയാണ് നമുക്ക് എന്തായാലും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പോലീസും ജനങ്ങളും എന്ന് പറഞ്ഞാൽ പരസ്പര പൂരകങ്ങളാണ്. എന്ത് വിഷയം ഉണ്ടെങ്കിൽ, ഒരു പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണം. ഇനിയിപ്പോൾ വേറൊരു പരാതി ആരോപിക്കപ്പെട്ടാൽ അതിനും പോലീസിൻ്റെ നടപടി സ്വീകരിക്കണം. അപ്പോൾ എല്ലാ മേഖലയിലും മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിയമവശങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്ത് അടപഴകി കിടക്കുന്ന പോലീസ് സേനയിൽ കോടതിക്ക് മുമ്പേ ശിക്ഷ നടപ്പിലാക്കുകയും ചെല്ലുന്ന ആൾക്കാരെ മുഴുവനും ഇടിച്ച് നിരത്തി ഞാൻ എൻ്റെ അധികാരം ഉപയോഗിച്ചും കണ്ട് നിരത്തി പൂസും എന്നുള്ള മനോഭാവത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ പ്രവർത്തിച്ചാൽ എന്ത് സുരക്ഷയാണ്, എന്ത് വിശ്വാസ്യതയാണ് ഈ പറയുന്ന പോലീസ് സേനയിൽ ജനങ്ങൾക്കുണ്ടാകുക? ഇതൊക്കെ ശരിക്കും പോലീസ് സേനക്കെന്നെ മാനക്കേടാ, ഭരണകൂടത്തിന് മാനക്കേടാണ്. ഇത്തരം ആളുകളെ വെച്ചോണ്ടിരിക്കാനേ പാടില്ല. ഏതായാലും ആദ്യ പടി എന്നോണം ഇയാൾക്കെതിരെ സസ്പെൻഷൻ ഇട്ടു. ഇനി വരേണ്ടത് ഡിസ്മിസാണ്, പുറത്താക്കണം. എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിച്ചോട്ടെ. ഈ അധികാര പരിധി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ നികുതി പണം വാങ്ങി ശമ്പളം വാങ്ങിയിട്ട് ജനങ്ങളെ അടിക്കുക, ഈ ആളുകളെ പാവപ്പെട്ട മനുഷ്യന്മാരെ മേത്ത് കുതിര കയറുക എന്ന് പറഞ്ഞാൽ ഇയാളെ സ്വഭാവം അനുസരിച്ചുള്ള സിനിമയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏതാ സിനിമ എന്നൊന്നും മനസ്സിലായില്ല. ഏതായാലും ക്രൂരനായ പോലീസ് ഓഫീസർമാരുടെ പല സിനിമകളുണ്ട്. അതൊക്കെ നമുക്ക് വെറുപ്പുള്ളൊരു കഥാപാത്രമായിട്ടാണ് എക്കാലത്തുള്ളത്. ഇതെങ്കിലും സ്വന്തം ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ഈ ക്രൂരമായ പോലീസ് ഓഫീസർമാരെ, ക്രൂരമായ വില്ലൻ സ്വഭാവമുള്ള ആൾക്കാരൊന്നും ജനങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അത്തരം ഭരണാധികാരികളൊന്നും ജനങ്ങൾ ചരിത്രത്തിൽ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഒരു മനുഷ്യനെന്ന രീതിയിൽ ആ വ്യക്തിക്ക് വേണ്ടേ? അതിര് വിട്ടുകൊണ്ട് ഒരു സ്ത്രീയെ കരണത്തടിക്കുന്ന എന്താണ് അടി? ആ അടിയിൽ ആ സ്ത്രീ അനുഭവിച്ചൊരു പ്രയാസം, അതൊരു ഗർഭിണിയായ ഒരു അമ്മ. ഇത് കേരളം എങ്ങനെ പൊറുക്കണം എന്നുള്ളതാണ്, എങ്ങനെ കാണണമെന്ന്. ഈ സസ്പെൻഷൻ കൊണ്ടൊക്കെ തീരുമോ? യഥാർത്ഥത്തിൽ കേരളം നോക്കിക്കാണുന്നത് പിണറായി വിജയൻ സർക്കാർ അത് ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് പിരിച്ചുവിടൽ നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് നോക്കിക്കാണാണ്. അതിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇയാൾക്കെതിരെ കൊടുക്കാൻ പാടില്ല. അത് എല്ലാവർക്കും, അതായത് പോലീസ് സേനയിലെ ഇത്തരം അഹങ്കാര അഹംഭാവ മനോഭാവമുള്ളവർക്കുള്ള ഒരു താക്കീത് കൂടിയാണ്. അതിൽ സർക്കാർ വിജയിച്ചാൽ അതിൽ ജനങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുക. ഏതായാലും ഇയാൾക്കെതിരെ നടപടി ഉണ്ടാവട്ടെ, അന്വേഷണം ഉണ്ടാകട്ടെ, എന്നിട്ട് നിയമ നടപടി സ്വീകരിക്കട്ടെ. കൂട്ടത്തിൽ ഇയാളെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണവും നിയമ നടപടിയുമാണ് ഉണ്ടാവേണ്ടത് എന്ന്. അതിൽ കുറഞ്ഞ ഒരു നടപടിക്കും അയാളുടെ ധാർഷ്ട്യത്തിന് അർഹതയില്ല. അങ്ങനെയുള്ളൊരു നടപടി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അതിലൂടെ ജനങ്ങളും ജനാധിപത്യവും ഭരണകൂടവും വിജയിക്കട്ടെ എന്ന് ഉള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.